ഗണേശന്റെ ഉട്ടോപ്യൻ പരിഷ്കാരങ്ങൾ അടിപതറി മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പകുതിയിലേറെ പേരും തോൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. മെയ് ഒന്ന് മുതൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങൾക്ക് ശേഷം നടന്ന ടെസ്റ്റുകളുടെ സംസ്ഥാനതല കണക്കുകളിലാണ് പകുതിയിലേറെ പേരും പരാജയപ്പെടുകയാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഒരു എം വി ഐ നാൽപ്പത് ടെസ്റ്റുകൾ മാത്രം നടത്തിയാൽ മതിയെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന നിർദ്ദേശം വന്നതോടെയാണ് ടെസ്റ്റ് കുറ്റമറ്റതാക്കിയത്. മുൻപ് ഒരു എം വി ഐ നൂറും നൂറ്റി ഇരുപതും ടെസ്റ്റുകളാണ് ഒരു ദിവസം നടത്തിയിരുന്നത്. എം വി ഐ നടത്തുന്ന ടെസ്റ്റുകളുടെയും ജയിക്കുന്നവരുടെയും തോൽക്കുന്നവരുടെയും എണ്ണവും ദിനം പ്രതി ഇന്റേണൽ വിജിലൻസ് വിഭാഗം നിരീക്ഷിക്കുന്നുണ്ട്. പാസ്സാകുന്നവരുടെ എണ്ണം കൂടുതലാകുന്ന എം വി ഐമാരുടെ കീഴിലുള്ള ടെസ്റ്റ് വിജിലൻസ് സ്ക്വാഡിന്റെ മേൽനോട്ടത്തിൽ വീണ്ടും നടത്തുകയും അതിൽ പാസ്സാകുന്നവരുടെ എണ്ണം കുറഞ്ഞാൽ എം വി ഐയെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലേക്ക് മാറ്റുകയും നടപടികൾക്ക് ശുപാർശ ചെയ്യുകയുമാണ് വിജിലൻസ് വിഭാഗം ചെയ്യുന്നത്. അതിനാൽ എം വി ഐമാർ നടപടി ഭീതിയിലാണ് ടെസ്റ്റുകൾ നടത്തുന്നത്. പാർട്ട് ഒന്ന്, പാർട്ട് രണ്ട് വിജയിച്ചവരുടെയും വിവരങ്ങൾ ഉൾപ്പെടെ സംസ്ഥാന തലത്തിലേക്ക് റിപ്പോർട്ട് നൽകുകയും വേണം. ഫലം കുറ്റമറ്റതാക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പ് ഉന്നതരുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് എം വി ഐമാരും എ എം വി ഐമാരും ടെസ്റ്റിന് എത്തുന്നവരെ നിസ്സാര കാരണം പറഞ്ഞ് ബോധപൂർവം തോൽപ്പിക്കുന്നതായും ആരോപണമുയരുന്നുണ്ട്. തോറ്റതിന്റെ കാരണം ചോദിക്കുമ്പോൾ വിശദീകരണം നൽകാൻ പോലും ഉദ്യോഗസ്ഥർ വിഷമിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ് ടെസ്റ്റിനെത്തുന്നവർ പറയുന്നത്. പൊല്ലാപ്പ് പേടിച്ച് പരമാവധി പേരെ തോൽപ്പിക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകുകയാണെന്ന ആക്ഷേപവുമുണ്ട്. റോഡ് ടെസ്റ്റിലാണ് നിസ്സാര കാരണം പറഞ്ഞ് തോൽപ്പിക്കുന്നത്. ടെസ്റ്റിന് അവസരം ലഭിക്കാൻ തന്നെ മാസങ്ങൾ കാത്തിരിക്കുകയും വേണം. പരാജയപ്പെട്ടാലും ഓൺലൈനിൽ അപേക്ഷിക്കേണ്ടതിനാൽ സ്ലോട്ടിന് വീണ്ടും മാസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ സൈറ്റ് എപ്പോൾ തുറന്നാലും അറുപത് ദിവസത്തേക്ക് സ്ലോട്ട് ലഭ്യമല്ലെന്ന അറിയിപ്പാണ് നൽകുന്നതെന്ന് അപേക്ഷകർ പരാതിപ്പെടുന്നു. സംസ്ഥാനത്ത് ആയിരക്കണക്കിന് അപേക്ഷകരാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് കടമ്പയിൽ കുടുങ്ങിക്കിടക്കുന്നത്. വകുപ്പ് മന്ത്രി ഇടപെട്ട് വേണ്ട ക്രമീകരണങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ സംഘർഷഭൂമികളായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.